ആവിഷ്കരണം. മുത്തശ്ശി ഒരു കഥ പറഞ്ഞു തരാം, കേട്ടില്ലേ? തുടികൊട്ടും ചെലമ്പൊച്ചൊക്കെ കരിമ്പൂതുണ്ണിയെ തെരഞ്ഞു വരികയാണ്. ആറ്റിൻ വക്കത്തെ മാളിക വീട്ടിലെ നങ്ങേലിക്ക് ആറ്റുനോറ്റുണ്ടായ കുട്ടിയാ ഉണ്ണി. ഉണ്ണി, ഉണ്ണി, എവിടെയാ നീ? ഭക്ഷണം കഴിക്കാൻ മടിച്ച് ഒളിച്ചിരിക്കാണോ? ഇവിടെ വാടാ ഉണ്ണി കുട്ട. വിടൂ അമ്മേ, വിടൂ, ഉണ്ണിക്ക് വേദനിക്കണോ? ഉണ്ണി, വേഗം വന്ന് ഭക്ഷണം കഴിക്കൂ, പള്ളിക്കൂടത്ത് പോവാൻ നേരായി. ഉണ്ണിക്ക് വിശക്കണില്ല അമ്മേ. കഴിക്കുണ്ണി. ഉണ്ണി, ദാ എഴുത്താണി ഓലെ കയ്യിൽ വെച്ചോളൂ. ഗുരുനാഥൻ പറഞ്ഞു തരുന്നത് ശ്രദ്ധിച്ചു പഠിക്കണം. ഉണ്ണിയെ, ശ്രദ്ധിച്ചു പോണേ, വഴിയിൽ എവിടെയും കളിച്ചു നിൽക്കരുത്. പള്ളിക്കൂടം വിട്ടാൽ വേഗം വരണം. എന്റെ മച്ചകത്തമ്മേ, എന്റെ ഉണ്ണീനെ കാത്തോളണേ. പയ്യഞ്ച് കുന്നിലെ അങ്ങേ ചെരുവിലെ പാറക്കെട്ടിനിടയിലാണ് ഭൂതം പാർക്കണത്. പകലൊക്കെ കുന്നിൻ ചെരുവിലെ മേടെ പൈക്കളെ ചോരൂറ്റി കുടിച്ചും രാത്രിയില് ആ വഴി വരണ ബാല്യക്കാരെ കരിമ്പനയുടെ മുകളിൽ കൊണ്ടിട്ട് ചോരൂറ്റി കളിച്ചാണ് ഭൂതം കഴിയണത്. പാടം കടന്ന് കുന്നിൻ ചെരുവിലൂടെ വരുന്ന ഉണ്ണീനെ ഭൂതം ദൂരെ നിന്നേ നിന്ന് കണ്ടു. ഹായ്, നല്ല പൂവൻ പഴം പോലത്തൊരുണ്ണി. അവനെ കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് ലാളിക്കാമായിരുന്നു. ഉണ്ണി പേടിക്കാതിരിക്കാൻ ഒരു സുന്ദരിയായ പെണ്ണ് ആ പൂമരച്ചോട്ടിൽ പോയി നിൽക്കാം. പൊന്നുണ്ണി, പോകരുതേ. ആ ഓല എഴുത്താനും ദൂരെ കളഞ്ഞ് എന്റെ അടുത്തേക്ക് വരൂ. അയ്യയ്യോ, ഞാനില്ല. ഓലയും എഴുത്താനും ദൂരെ കളഞ്ഞ ഗുരുനാഥൻ വഴക്ക് പറയും. ഞാൻ പോവാ. നോക്കു ഉണ്ണി, ഈ പൂമരത്തിന്റെ ചോട്ടിൽ നിന്ന് മാവിന്റെ തലയിലെ മുല്ലപ്പൂമുത്ത് വെച്ച് എഴുതി പഠിക്കാം. എന്തു രസമായിരിക്കും അത്. ഭൂതത്തിന്റെ പ്രേമത്തിൽപ്പെട്ട ഉണ്ണി ഓലയും എഴുത്താനും ദൂരെ കളഞ്ഞു. എഴുത്താണി ഇരുമ്പല്ലേ? എഴുത്താണി പോയപ്പം ഭൂതം ഉണ്ണിയെ അടുത്തേക്ക് ദൂരെ പോയി. പാവം നങ്ങേലി സന്ധ്യയായിട്ട് ഉണ്ണി വരാത്തതിനാൽ അവൾ കരയാൻ തുടങ്ങി. ആറ്റിൻകരയിലും പാടവരമ്പത്തും കുന്നിൻ ചെരുവിലെല്ലാം അവൾ ഉണ്ണിയെ തെരഞ്ഞു നടന്നു. ഉണ്ണി, ഉണ്ണി, എവിടെയാ നീ? അമ്മന്റെ പൊന്നുണ്ണി, എന്റെ ദൈവങ്ങളെ, എന്റെ ഉണ്ണിക്ക് എന്താ പറ്റിയത്? ഉണ്ണി, ഉണ്ണി. ഉണ്ണിയോടൊത്ത് പൂമാല കെട്ടി കളിക്കണ ഭൂതം നങ്ങേലിയുടെ കരച്ചിൽ കേട്ടു. അത് നങ്ങേലിയെ പേടിപ്പിച്ചോടിപ്പിക്കാൻ നോക്കി. കയ്യായി ഭൂതം ചെന്നപ്പോ നങ്ങേലി കുറ്റി കണക്കിനുറച്ചു നിന്നു. കടുക്കിയായി ഭൂതം ചെന്നപ്പോ നങ്ങേലി കണ്ണീര് കൊണ്ട് അതിനെല്ലാം നിർത്തി. നരിയായും പുലിയായും ഒക്കെ ഭൂതം ചേർത്തു. എന്നാലും നങ്ങേലി പേടിക്കാതെ നിന്നു. അന്നപ്പം ഭൂതം മറ്റൊരടവ്. ഈ പൊന്നും മണിയുമെല്ലാം കിഴി കെട്ടിത്തരാം. ഈ പുന്നാരക്കുട്ടനെ എനിക്ക് തരൂ. എനിക്ക് നിന്റെ പൊന്നും വേണ്ട, മണിയും വേണ്ട. എന്റെ കുഞ്ഞിനെ മാത്രം മതി എനിക്ക്. ഇതാ എന്റെ രണ്ട് കണ്ണുകൾ. ഇതിലും പ്രധാനമാണ് എന്റെ കുഞ്ഞ്. എന്റെ കുഞ്ഞിനെ തിരികെ തരൂ. ഭൂതത്തിന്റെ തഞ്ചം കേൾക്കണോ? നങ്ങേലിക്ക് കണ്ണില്ലാതായില്ലേ? അന്നപ്പം ഭൂതം ഒരു തെച്ചിക്കൊമ്പെടുത്ത് മന്ത്രം ചൊല്ലി മറ്റൊരു ഉണ്ണിയെ ഉണ്ടാക്കി കൊടുത്തു. ഉണ്ണി, ഉണ്ണി, ഇതെന്റെ ഉണ്ണിയല്ല, പെറ്റ വയറിന് വയറിന് വർജിച്ച പൊട്ടൻ ഭൂതമേ, നിന്നെ ഞാൻ. അയ്യോ അമ്മേ, എന്നെ ശപിക്കരുത്, എന്നെ ശപിച്ചില്ലാതാക്കരുത്. ഞാൻ നിങ്ങളുടെ കുഞ്ഞിനെ തിരികെ തരാം, നിങ്ങളുടെ കാഴ്ചശക്തി തിരികെ തരാം, എന്നെ ശപിച്ചില്ലാതാക്കരുത്. ആ, എല്ലാ വർഷവും മകരക്കൊയ്ത്ത് കഴിഞ്ഞാൽ എന്റെ ഉണ്ണിയെ കാണാൻ വന്നോളൂ. എന്തൊക്കെയായാലും ഭൂതം പാവായിരുന്നു. ഉണ്ണിയെ ഒന്നും ചെയ്തില്ലല്ലോ. നങ്ങേലി പറഞ്ഞ പോലെ ഭൂതം ഉണ്ണിയെ കാണാൻ വരുന്ന ഒച്ച ആ കേക്കണത്. കുട്ടികളെ ആപത്തിൽ ചാടിക്കുന്ന കരിമ്പൂതങ്ങളെ കൊണ്ട് നിറഞ്ഞതാണ് ഈ വർത്തമാനകാലം. ഒരു ദുഷ്ടശക്തിയുടെയും കയ്യിൽപ്പെടാതെ അമ്മമാർക്ക് മാത്രമേ കാത്തുപോരാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.